compressor വന്നിട്ടുള്ള പരിപാടിയാണ്, സാധാരണ പരിപാടിയല്ല, compressor വെച്ചിട്ടുള്ള പരിപാടിയാണ്, ഭയങ്കര പരിപാടിയാണ്. അതുപോലെ കണ്ടില്ല അവിടെ ലിഫ്റ്റ് മണ്ണെടുക്കുന്ന മെഷീൻ ഉണ്ട്. ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ. ഈ ഒരു സംഭവം എന്ന് വെച്ചാല് ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് ഒരു കിണറുകളെ തീരും, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നോക്കി കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ പരിപാടി നടക്കണേ നമ്മളെ സുഹൃത്ത് നമ്മളെ സുഹൃത്തുണ്ട് ഷാജാന് വേണ്ടിയിട്ട് വന്ന് നോക്കട്ടെ. ഒരു സൈറ്റില് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണ്. പെട്ടെന്ന് ഏകദേശം മൂന്ന് ദിവസമാണ് അവർ പറയണേ, മൂന്നോ നാല് ദിവസം കൊണ്ട് കിണറുകളെ തീരുന്ന പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ വന്ന് നോക്കിയാണ്. ഷാജാനെ എന്താ പാട്?
നല്ല കിണറാ.
ഉസാറല്ലേ? കണ്ടാ നല്ല വൃത്തിയുണ്ടല്ലേ, ഫിനിഷിങ് കണ്ടില്ലേ? ഇത് സംഭവ സംഭവിച്ചാലേ സാധാരണ നമ്മൾ കിണർ ഇളക്കുമ്പോ ഒരു കൊട്ട മണ്ണേ വരുള്ളൂ. ഇതിൽ വരുന്നത് ഒരു അറബാനൊക്കെ കൊള്ളുന്ന അത്രയും മണ്ണാണ് ഒരു ടൈമിൽ വരിക. കണ്ട് നോക്ക്, ഇതൊക്കെ രണ്ട് ദിവസം കൊണ്ട് കൂട്ടിയിട്ട മണ്ണുകളാണ് ഇതൊക്കെ. അപ്പൊ ഈ കിണർ ഇത് നമ്മൾ ചെയ്യിക്കണ നമ്മളെ സുഹൃത്ത് മൊയങ്ങാണിക്കല്ല, മലപ്പുറം ജില്ലയിൽ മൊയങ്ങാണിക്കാണ് ഈ കിണർ കിളക്കണ കേട്ടാ. വെങ്കടേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്താണ് ഈ കിണർ ചെയ്യിക്കുന്നത്, വർക്ക് ചെയ്യിക്കുന്നത്. ഇതിപ്പോ എത്ര ദിവസമായി?
ഇതിപ്പോ മൂന്ന് ദിവസം
മൂന്ന് ദിവസം. കുറച്ച് ഉറപ്പുള്ള സ്ഥലമാണ് അല്ലേ?
ഉറപ്പുള്ള സ്ഥലമാണ്. അപ്പൊ മൂന്ന് ദിവസമായി.
ഓക്കെ ഓക്കെ.
ഉറപ്പില്ലാത്ത സ്ഥലമാണെങ്കിൽ നാല് അഞ്ച് ദിവസം കൊണ്ടൊക്കെ പരിപാടി തീരും.
ആ പരിപാടി തീരും അല്ലേ?
പരിപാടി തീരും. നമ്മളടുത്ത് വെള്ളം മുക്കാനുള്ള ഡ്രമ്മുണ്ട്.
ആ ആ
അപ്പൊ കരണ്ടിന്റെ മോട്ടറിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മള് പറ്റുന്നിടത്തോളം നമ്മൾ താത്തി തരുകയും ചെയ്യും.
ഓക്കെ, വേണ്ട. ആ
അതിനുള്ള സംവിധാനമൊക്കെ നമ്മളടുത്ത് ഉണ്ടും ചെയ്യും.
ഉണ്ട് അല്ലേ?
ആ, നമ്മളിപ്പോ രണ്ട് സൈറ്റ് പണിക്കാരുണ്ട്.
നിങ്ങളിപ്പോ എത്ര പണിക്കാരുണ്ട്? രണ്ട് സൈറ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുക ഇതേ സെറ്റപ്പില്?
ആ ആ ഇതേ സെറ്റപ്പിൽ രണ്ട് സൈറ്റ്.
ആ ആ ആ
ഈ മെഷീന് മണ്ണ് കിട്ടുന്ന മെഷീനെ കണ്ടില്ലേ, ഒരു കൊട്ട മണ്ണ് ഫുള്ളായിട്ടാ വരുന്നത്.
ആ
അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മൂന്ന് മൂന്നര കോല് നാല് കോലോളം താത്തും. അപ്പൊ എല്ലാം ഫുള്ള് റെഡിയാണ്. ഇതാ കണ്ടില്ല, മെഷീന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതിനെ പറ്റി ഒരു ഇതില്ല, വേഗം പരിപാടി തീർത്ത് നമ്മൾ.
ആ അങ്ങനെ ഒരു സ്ഥലം ഉള്ളിക്കാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുത്തൂടെ?
ഏ എത്ര കോല് വേണമെങ്കിൽ താത്താ.
അതല്ല, റോഡ് റോഡ് നിർബന്ധമുണ്ടോ?
റോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ മെഷീന് ഒരു സ്ഥലത്ത് പോകുന്നവരെ ഇറക്കിയിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ തള്ളിയിട്ട് സൈറ്റിന്റെ അവിടേക്ക് എത്തിക്കാണ്ട് എത്തിച്ചിട്ട് പിന്നെ അവിടെ ഇടാനുള്ള സൗകര്യത്തിൽ ചെയ്തു.
ആ ആ ആ ചെയ്തോളൂ അല്ലേ? ആ ആ ഇപ്പൊ നിങ്ങളിവിടെ ഇത് ഇതൊക്കെ ഇതിലെ പെടും അല്ലേ?
ആ ഇതൊക്കെ നമ്മള്
ഈ കിണറ് മറ്റേ പടുക്കാനുള്ളതാണ്.
ആ പടുക്കാനുള്ളതാണ്. അപ്പൊ പടുക്കാൻ അവര് പറഞ്ഞത്, പാർട്ടിക്കാര് പറഞ്ഞത് ആദ്യം തന്നെ ഒന്ന് വീതിയാക്കിക്കാല് പിന്നെ ആ പിന്നെ കുണ്ടാക്കിയാല് മണ്ണ് അതിൽ തന്നെ ചാടും പറഞ്ഞ്.
ആ ആ ആ ആ ആ റെഡി ആക്കി വെക്കണേ. ആ ആ ആ
അപ്പൊ നമ്മൾ എടുത്തു കൊടുത്തു.
ഇതൊക്കെ ഇപ്പൊ കോല്, ഒരു കോലിക്കല്ലേ ഈ റിങ് ഉണ്ടാക്കണത്?
ആ ഒരു കോലിക്ക്, ആ ഒരു കോലിക്കാണ്.
പാമ്പിരി ഒരു കോലിക്ക് അല്ലേ? ആ ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് കരാർ എടുക്കുമ്പോ എങ്ങനെ എടുക്കല്?
അത് കറാറ് എടുക്കുമ്പോ നമ്മൾ സൈറ്റ് പോയിട്ട് നോക്കും.
ആ
ടൈറ്റുള്ള പാറാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, പിന്നെ ടൈറ്റ് ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് എടുക്കുള്ളൂ.
ആ ആ ഒരു റേറ്റ് എടുക്കല്. അപ്പൊ ഫിക്സ്ഡ് ആയിട്ട് നമുക്ക് റേറ്റ് ഇല്ല.
ആ അങ്ങനെ ആ അങ്ങനെ ഇല്ല, നമ്മൾ ആ സൈറ്റ് പോയി കണ്ടാല് ആ അറിയുള്ളൂ.
ആ ഓരോ കണ്ടാലേ ആ ആ അറിയുള്ളൂ അല്ലേ? ആ ഇവിടൊക്കെ ഒരു ഉറപ്പുള്ള പാറ അല്ലേ?
ആ അതൊക്കെ നല്ല ടൈറ്റുള്ള പാറ.
നല്ല ടൈറ്റ് പറഞ്ഞാൽ വെട്ടുപാറ പോലുള്ള പാറ അല്ലേ?
ആ നല്ല ടെമ്പറുള്ള പാറയാണ്.
ആ ആ ആ ഇതിപ്പോ എത്ര ആൾക്കാർ അടിയിൽ വർക്ക് ചെയ്യണേ?
അടിയിൽ മൂന്നാള്.
മൂന്നാളുണ്ടാവും.
ഉം.
ഇന്നിപ്പോ രണ്ടാളുള്ളൂ.
അല്ല അല്ല ഇപ്പൊ രണ്ടാളുള്ളൂ.
ആ, ഈ അടിയിലാണ് നിക്കല്.
ഞാൻ ഇപ്പൊ മേലെ കയറിയോണ്ട്. ആ ഞാൻ അടിയിൽ ബ്രേക്കർ അടിക്കുന്ന ആളാ.
ആ അത് ശരിയാ. ആ, ഇവിടൊക്കെ ഏകദേശം എത്ര കോലില് വെള്ളം കാണുന്ന പരിസരമാണ് ഈ പരിസരത്തൊക്കെ?
ഇത് ഇതൊക്കെ ഒരു പതിനഞ്ച് പതിനാറ് കോലില് വെള്ളം കാണും.
വെള്ളം കാണും. ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് കറണ്ടിന്റെ ആവശ്യമൊന്നുമില്ല, ഫുള്ള് ഡീസലാണ് വർക്കൊക്കെ.
ആ ആ ആ
അപ്പൊ കറണ്ടിന്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ ഏത് പറമ്പിൽ പോയിട്ട് നമുക്ക് ചെയ്യാം.
എവിടെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പെട്ടെന്നാണ്ട് പണി തീർത്ത് പെട്ടെന്ന് കൊടുക്കുകയും ചെയ്യും.
ആ
നമ്മൾ കമ്പ്രസറിലാണ് ഫുള്ള് വർക്ക്.
ആ
ഈ കൈ കൊണ്ട് പാമ്പേരി മാത്രമേ കളക്കുള്ളൂ.
ആ ആ പാമ്പിന് മാത്രം നമ്മൾ വിൽക്കാൻ സീറ്റില്ല.
പാമ്പേരി ചെത്തി പിക്കാസായിട്ട് ചെത്തും.
ആ ആ ആ
പിന്നെ ബാക്കിയുള്ളതൊക്കെ ഫുള്ള് മെഷീനാണ്.
നിങ്ങളിപ്പോ എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ഇങ്ങനെ? കള
നമ്മളിപ്പോ അത് ഒരു പത്ത് കൊല്ലോളം ആയിക്കണേ. ആ ഈ വർക്കുണ്ട്.
പത്തൊല്ലായിട്ട് ഈ വർക്ക് ഉണ്ട് അല്ലേ? ഏ ആ ആ ഇതിന് പ്രത്യേകത പറഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് നമുക്ക് കിണറ് തീർത്തെടുക്കാം അല്ലേ?
ആ പത്ത് കൊല്ലം ആയിക്കണേ ഈ വർക്കുണ്ട്. കിണർ തീർത്ത് തരും, തീർത്ത് തരും.
ആ ആ
ഞാൻ ടൈറ്റുള്ള പാറൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ പിടിക്കും.
ആ ആ സാധാരണ എന്താ പാട്?
കുഴപ്പമില്ല, എല്ലാം ഉഷാറായിക്കണ് കിണർ.
ആ
ഇതെല്ലാം സ്പീഡുള്ള പരിപാടിയാ. ആ ആ ഒരാഴ്ച കൊണ്ട് കിണറായ പോലെ.
സ്പീഡാവൂലേ പരിപാടി? ആ അതെ അതെ അതെ.
ഫുള്ള് മെഷീനറിയാണ്.
ആ
ഏ കുഴപ്പമില്ല, എനിക്കൊരു കിണർ കളക്കണം അങ്ങോട്ട്.
ആ അപ്പൊ പെട്ടെന്നിന് കിണർ കിളക്കണം എന്നുണ്ടെങ്കിൽ ഇവര് ബന്ധപ്പെട്ടോളിട്ടാ. ഇത് നമ്മളെ സുഹൃത്ത് വെങ്കടേഷ്, മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ മൊയങ്ങാണിക്കാണ് ഇവര് സ്ഥാപനം വീടുള്ളത് അല്ലേ? ഇവിടെ തന്നെ വീട്, കാടാമ്പ റോഡില്.
ആ ആ കടന്നൂർ ഇല്ല.
അപ്പൊ വെങ്കടേഷിനെ വിളിക്കുക, സ്ക്രീനിൽ ഉണ്ടാവും നമ്പർ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പെടാപടപ്പ് പെടാപടപ്പ് സ്പീഡായിട്ട് കിണറാണ്ട് കുത്തി തരും.